അമേരിക്കയും ഇസ്രയേലും ആക്രമിച്ചു തകർക്കാൻ ശ്രമിച്ചിട്ടും തകരാതെ തല ഉയർത്തി നിൽക്കുന്ന രാജ്യമാണ് iran. അതുകൊണ്ടാണ് ഖത്തറിന് നേരെ നടന്ന israel ആക്രമണത്തിനെതിരെ പ്രതികരിക്കാൻ ദോഹയിൽ ചേർന്ന അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ സംയുക്ത ഉച്ചകോടിയിൽ എല്ലാ രാജ്യങ്ങളും ഇറാന്റെ നിലപാട് ഉറ്റുനോക്കിയിരുന്നത്. ഇറാനെ പ്രതിനിധീകരിച്ച് ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ israel നടത്തുന്ന ക്രൂരതയോട് നിശബ്ദരായി ഇരിക്കരുതെന്നാണ് അറബ് ലോകത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജൂതരാഷ്ട്രവുമായുള്ള ബന്ധം ഇസ്ലാമിക രാജ്യങ്ങൾ വിച്ഛേദിക്കണമെന്ന് ഏറ്റവും ശക്തമായി ആവശ്യപ്പെട്ടതും iran പ്രസിഡന്റ് തന്നെയാണ്. ഗാസയിലും ബെയ്റൂത്തിലും യമനിലും നടത്തിയ israel ആക്രമണങ്ങൾ എണ്ണിപ്പറഞ്ഞ iran പ്രസിഡന്റ് ഇസ്രയേലിനെതിരായ എന്ത് നടപടിക്കും എപ്പോഴും തന്റെ രാജ്യം ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും അറബ് രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന് കനത്ത പ്രഹരമേൽപ്പിച്ചും അമേരിക്കൻ ഉപരോധത്തെ വെല്ലുവിളിച്ചും മുന്നോട്ടു പോകുന്ന iran ലോകത്തെ ഇസ്ലാമിക വിശ്വാസികളുടെ ആവേശവും അഭിമാനവുമായി മാറുന്ന കാഴ്ചയാണ് സമീപകാലത്ത് ലോകം കണ്ടിരിക്കുന്നത്. ലോകത്ത് israel പദ്ധതി നടക്കാതെ പോയ രാജ്യവും അത് തന്നെയാണ്. ഇസ്രയേലുമായി ഏറ്റുമുട്ടി ജൂതരാഷ്ട്രത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച ഒരേ ഒരു രാജ്യമേ ലോകത്തുള്ളൂ, അതാണ് iran എന്നതും ശ്രദ്ധേയമാണ്. ഇറാന്റെ മിസൈൽ പ്രഹരശേഷിക്ക് മുന്നിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സകല പ്രതിരോധ സംവിധാനങ്ങളും പരാജയപ്പെട്ടത് യുദ്ധമുഖത്ത് ഇറാന് ശക്തമായ മേൽക്കോയ്മയാണ് നൽകിയിരിക്കുന്നത്. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഗാസയെ പോലെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് israel പോയപ്പോഴാണ് വെടിനിർത്തലിനു വേണ്ടി അമേരിക്ക തന്നെ മുന്നിട്ടിറങ്ങിയിരുന്നത്. അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാന്റെ മിസൈൽ വീഴുക കൂടി ചെയ്തതോടെ സാക്ഷാൽ ട്രംപിന് തന്നെ ഇറാനുമായുള്ള സന്ധി സംഭാഷണത്തിന് ഇറങ്ങേണ്ടി വന്നതും ലോകം കണ്ട കാഴ്ചയാണ്. അന്ന് qatar ഭരണകൂടത്തെ മുൻകൂട്ടി അറിയിക്കാതെയും വീര്യം കൂടിയ മിസൈലുകളും iran അമേരിക്കൻ താവളത്തിലേക്ക് പ്രയോഗിച്ചിരുന്നുവെങ്കിൽ ആ താവളത്തിലെ പതിനായിരക്കണക്കിന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുമായിരുന്നു. മാത്രമല്ല, അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള മിസൈലുകൾ റഷ്യൻ സഹായത്തോടെ iran വികസിപ്പിച്ചതും പിറകോട്ടടിക്കാൻ അമേരിക്കയെയും ഇസ്രയേലിനെയും പ്രേരിപ്പിച്ച ഘടകമാണ് എന്നതും ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khameneiയെ തെറിപ്പിക്കാൻ ശ്രമിച്ച israel പ്രധാനമന്ത്രി benjamin netanyahuവിന് സ്വന്തം രാജ്യത്ത് സ്ഥാനം നഷ്ടമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സംഘർഷം എന്നവസാനിക്കുന്നുവോ അന്ന് അഴിമതി കേസിൽ ജയിലിലടക്കപ്പെടുന്ന രാഷ്ട്ര നേതാവായി നെതന്യാഹു ഉടൻ മാറും. ഈ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് നിരന്തരം israel ഗാസയിലും മറ്റ് രാജ്യങ്ങളിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്.
gaza പിടിക്കാൻ അന്തിമാക്രമണം തുടങ്ങിയ നെതന്യാഹു വംശഹത്യ നടത്തുന്ന ചെകുത്താന്റെ മനോനിലയിലാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് മാത്രം നെതന്യാഹുവിന്റെ ജീവനും അപകടത്തിൽ തന്നെയാണ്. മറ്റൊരു രാജ്യം പ്രതികാരം ചെയ്താലും ഇല്ലെങ്കിലും ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും തീർച്ചയായും നെതന്യാഹു ഭരണകൂടത്തോട് പ്രതികാരം ചെയ്യാൻ സാധ്യത ഏറെയാണ്. ആയുധക്കരുത്തിൽ മാത്രമല്ല, ആർജവമുള്ള ഒരു ജനതയും ഭരണകൂടവുമുള്ള രാജ്യമെന്ന നിലയിലും iran ഇന്ന് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള യാത്രികരെ ആകർഷിക്കുന്ന ഒരു പ്രധാന രാജ്യമായി iran മാറിക്കഴിഞ്ഞു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിനു ശേഷം ഇതിന്റെ തോത് വർദ്ധിച്ചിട്ടുമുണ്ട്. ചരിത്രപരവും സാംസ്കാരികവുമായ ടൂറിസത്തിനും തീർത്ഥാടനത്തിനും പുറമെ ഇപ്പോൾ ആരോഗ്യ ടൂറിസത്തിലും iran തന്റേതായ ഒരിടം കണ്ടെത്തിയിരിക്കുകയാണ്. ഗുണമേന്മയുള്ള ചികിത്സയും താങ്ങാനാവുന്ന ചെലവും സമ്പന്നമായ പേർഷ്യൻ പൈതൃകവും ഒത്തുചേരുമ്പോൾ iran ലോക മെഡിക്കൽ ടൂറിസം ഭൂപടത്തിൽ അതിവേഗം ഉയർന്നു വരികയും തന്റേതായ ഇടം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയുമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം, അതായത് പന്ത്രണ്ട് ലക്ഷം വിദേശ രോഗികളാണ് ഇറാനിലെ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തിയിരുന്നത്. ഇറാന്റെ വിദേശ ടൂറിസം വികസന വിഭാഗം ഡയറക്ടർ ജനറലിന്റെ അഭിപ്രായത്തിൽ മെഡിക്കൽ ടൂറിസം ആഗോള വിപണിയിൽ ഇറാന്റെ ഒരു പ്രധാന നേട്ടമാണിത്. ഉയർന്ന വൈദഗ്ധ്യമുള്ള ഡോക്ടർമാർ, ആധുനിക ആരോഗ്യ സംവിധാനങ്ങൾ, കുറഞ്ഞ ചികിത്സാ ചെലവ് എന്നിവയാണ് ഈ മേഖലയിലെ പ്രധാന ആകർഷണങ്ങൾ. മിഡിൽ ഈസ്റ്റ്, ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള രോഗികളാണ് കൂടുതലായി ഇവിടെ എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം മെഡിക്കൽ ടൂറിസം ഇറാനും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിനും വഴിയൊരുക്കുന്നുണ്ട്. ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ ഇറാന്റെ ചരിത്രപ്രധാനമായ നഗരങ്ങളും സ്മാരകങ്ങളും സന്ദർശിക്കുന്നതും സാധാരണമാണ്. കോസ്മെറ്റിക് ശസ്ത്രക്രിയകൾ, ഹെയർ ട്രാൻസ്പ്ലാന്റ്, അവയവമാറ്റ ശസ്ത്രക്രിയകൾ, വന്ധ്യതാ ചികിത്സകൾ, മറ്റ് പ്രത്യേക ചികിത്സാ രീതികൾ എന്നിവയാണ് വിദേശ രോഗികൾ കൂടുതലായി തേടുന്നത്. ടെഹ്റാൻ, ഷിറാസ്, മഷാദ്, ഇസ്ഫഹാൻ തുടങ്ങിയ നഗരങ്ങളിൽ അന്താരാഷ്ട്ര രോഗികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ആധുനിക ക്ലിനിക്കുകളും ആശുപത്രികളും നിരവധിയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ചികിത്സാ നിലവാരത്തോട് കിടപിടിക്കുന്ന സേവനങ്ങൾ ഇവിടെ വളരെ കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു മെഡിക്കൽ ടൂറിസ്റ്റ് ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഡോളർ വരെ, അതായത് ഏകദേശം രണ്ട് ദശാംശം പൂജ്യം എട്ട് ലക്ഷം മുതൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ വരെ ഇറാനിൽ ചെലവഴിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവന നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ iran സന്ദർശിച്ച ഏഴ് ദശാംശം നാല് ദശലക്ഷം വിനോദസഞ്ചാരികളിൽ ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷവും ആരോഗ്യ ടൂറിസ്റ്റുകളായിരുന്നു. അതായത് മൊത്തം സഞ്ചാരികളിൽ പതിനാറ് ശതമാനം പേരും ചികിത്സാ ആവശ്യങ്ങൾക്കായി എത്തിയവരാണ് എന്നത് വ്യക്തം. നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളർ വാർഷിക മൂല്യമുള്ള ആഗോള മെഡിക്കൽ ടൂറിസം വിപണിയിൽ ഇറാന്റെ ഈ വളർച്ച ശ്രദ്ധേയമാണ്.
രാഷ്ട്രീയ സംഘർഷങ്ങളും കോവിഡ് നയൻറ്റീൻ പോലുള്ള ആഗോള ആരോഗ്യ പ്രതിസന്ധികളും ഇറാന്റെ മെഡിക്കൽ ടൂറിസം മേഖലയ്ക്ക് വെല്ലുവിളികൾ സൃഷ്ടിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ആ രാജ്യത്തിന് എളുപ്പത്തിൽ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേലും അമേരിക്കയും ചേർന്നുള്ള സൈനിക നടപടികൾ രോഗികളുടെ വരവിനെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും അതും ഇപ്പോൾ മറികടന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ iran സർക്കാർ മികച്ച നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചികിത്സാ നിലവാരം ഉയർത്തുകയും രോഗികൾക്കായി സേവനങ്ങൾ കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്തു കഴിഞ്ഞു. മെഡിക്കൽ ടൂറിസത്തെ ആരോഗ്യ സംരക്ഷണവുമായി മാത്രമല്ല, രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവുമായും iran സമന്വയിപ്പിക്കുന്നു. പുരാതന പേർഷ്യൻ നഗരങ്ങൾ, ലോക പ്രശസ്ത വാസ്തുവിദ്യാ വിസ്മയങ്ങൾ, പ്രാദേശിക ബസാറുകൾ എന്നിവയെല്ലാം രോഗികൾക്ക് ചികിത്സയുടെ ഭാഗമായി സന്ദർശിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു ചികിത്സാ യാത്ര എന്നതിലുപരി അവിസ്മരണീയമായ ഒരു യാത്രാനുഭവമായി മാറുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മെഡിക്കൽ ടൂറിസം കൂടുതൽ മേഖലയിലേക്ക് വളർത്തുന്നതിനായി iran സർക്കാർ നിരവധി പദ്ധതികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ നടത്തുകയാണ് അതിൽ പ്രധാനം. ഇതിനു പുറമെ മെഡിക്കൽ ടൂറിസം പ്രദർശനങ്ങളിൽ പങ്കെടുക്കുക, ആരോഗ്യ ടൂറിസ്റ്റുകൾക്ക് വിസ നടപടികൾ ലളിതമാക്കുക എന്നിവ ഇതിൽ ചിലതാണ്. വർഷം തോറും എത്തുന്ന ആരോഗ്യ ടൂറിസ്റ്റുകളുടെ എണ്ണം രണ്ട് ദശലക്ഷത്തിലധികമായി ഉയർത്താനാണ് iran ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതിനായി ആശുപത്രി ശൃംഖലകൾ വികസിപ്പിക്കാനും പ്രത്യേക പാക്കേജുകൾ അവതരിപ്പിക്കാനും അന്താരാഷ്ട്ര സഹകരണങ്ങൾ ശക്തിപ്പെടുത്താനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ആധുനിക ചികിത്സ, താങ്ങാനാവുന്ന ചെലവ്, പ്രഗത്ഭരായ ഡോക്ടർമാർ, കൂടാതെ സാംസ്കാരിക വിസ്മയങ്ങൾ എന്നിവയുടെ സവിശേഷമായ സംയോജനം, ഇതിനെല്ലാം പുറമെ ചങ്കുറപ്പുള്ള ഒരു ജനതയോടുള്ള ഐക്യദാർഢ്യം, ഇതെല്ലാം തന്നെ ഇറാനിലേക്കുള്ള ഒഴുക്കിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇങ്ങനെ iran ആഗോള മെഡിക്കൽ ടൂറിസം രംഗത്തെ ഒരു പ്രമുഖ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നതും അമേരിക്കയെയും ഇസ്രയേലിനെയും സംബന്ധിച്ച് മറ്റൊരു പ്രഹരമാണ്. അതെന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല.